ഡാഡി വേണ്ട ഡാഡി നമുക്ക് പോവാം നീ മിണ്ടാതിരിക്കും മുരളി ഇവിടെ ഹായ് ഹായ് ജി എന്നണ്ട് വിശേഷം ഓ സുഖം അതെ ഞങ്ങളുടെ ഗസ്റ്റ് ആയിട്ട് വന്നതല്ല അയാൾ എവിടെ പ്ലീസ് കോൾ ഹിം ഇത് ഡാഡ് ആ ഹാ ഓക്കേ എന്തോ ഇതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്തു പ്രശ്നം പ്ലീസ് കോൾ ഹിം ആ എന്താണ് അച്ഛനെ വിളിക്കാനൊക്കെ പറയണം അയാൾ ഞങ്ങളോട് ഇവിടേക്ക് വരാൻ പറഞ്ഞായിരുന്നു ഇവളും ഇയാളും തമ്മിൽ ഇപ്പോഴും സംസാരിക്കുന്നുണ്ട് അപ്പോൾ കുട്ടി സംസാരിക്കില്ലായിരുന്നു അതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ ഇവിടേക്ക് വരണം എന്ന് പറഞ്ഞായിരുന്നു അല്ലെങ്കിൽ അയാൾ എൻ്റെ അവിടേക്ക് വരുന്നതാണ് പറഞ്ഞിരുന്നു പിന്നെ ഞങ്ങൾക്ക് ഈ സൊസൈറ്റിയിൽ ഒരു ഡിഗ്നിറ്റി ഉണ്ട് നിങ്ങളെപ്പോലെയല്ല ഇത് പറയാനാണോ ഇയാളിങ്ങോട്ട് വന്നത് അത് മാത്രമല്ല ഇയാളിനി എൻ്റെ മോളെ വിളിക്കാനും പാടില്ല

ഇയാൾ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നതെന്ന് ഒരു പ്രശ്നം ഉണ്ടാക്കരുത് പ്ലീസ് അയ്യോ ഞാനൊരു വഴിപോകനാണേ എന്താ വേളം എന്തു വേളം ഞാൻ കുറച്ച് ടെൻഷനിലായി അത് കാരണം കുറച്ച് സൗണ്ട് കൂടി അത്രയേ ഉള്ളൂ സൗണ്ട് കൂടിയോ എൻ്റെ വീടിനകത്ത് സൗണ്ട് കൂട്ടാൻ പാടില്ല അതെന്താ ഒരു പറയുന്നു ഇയാൾ അപ്പോൾ കാര്യങ്ങൾ എങ്ങനെയാണ് തോമസ് പിള്ളേര് രണ്ടും പപ്പ് പിള്ളേരല്ലേ വെള്ളാവട്ടെ അവർ പഠിക്കിട്ട് പുരുഷനെത്തിട്ട് അവൾക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്ക് അത് നടത്തി കൊടുക്കാം ഈ തോമസ് ഇത്ര ഒപ്രാളം ഉണ്ട് ഞാൻ എന്ത് എപ്രാളം കാണിച്ചെന്നാ ഈ പയ്യൻ വിളിച്ചിട്ടാ ഇവളെ ഇറങ്ങി വരുന്നത് വിളിക്കട്ടെ ഏഹ് വിളിച്ചൊന്നും ഇല്ല ആവിളിച്ചല്ലാടാ പറയരുത് അവ വിളിച്ചായിരുന്നില്ലേ എന്നാ ഏ െ നീ നിന്റെ ഡാഡിയും പിന്നെ ഈ ഡ്രസ് അടിപൊളിയായിട്ടുണ്ട് കൊള്ളാം വിലയായെന്ന് അറിയാവോ വില കഴിഞ്ഞിട്ട് എത്ര വിലയായിട്ട് ഇതിനെ നല്ല വിലയായിട്ടുണ്ട് ഞങ്ങൾ ഈ സൊസൈറ്റിയിൽ ഒരു ഡിഗ്നിറ്റിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ ഞങ്ങളുടെ നിലയും വിലയും വെച്ച് ജീവിക്കുള്ളൂ നിങ്ങളെ പോലെ ഒന്നും അല്ലോ ഈ പണക്കാരന്മാരെ നാണം കഴുത്താൻ വേണ്ടി ജനിച്ചിട്ടുണ്ട് ഈ പണക്കാരന്മാരല്ല മണ്ടന്മാരട പണക്കാരെല്ലാരും മണ്ടന്മാരല്ലോ പണക്കാരില് മണ്ടന്മാരാണ് അല്ല ഊ നിങ്ങൾക്ക് ഈ പണക്കാരന്മാരെ മാത്രം മതിയോ പാവങ്ങളെ വേണ്ടി പാവങ്ങളെ പുച്ഛണാ നിങ്ങളൊരു കാര്യം ചെയ്യും കൊന്ന പണക്കാര് മാത്രം കേട്ടാ മതി എനിക്ക് നിങ്ങള് പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല നിങ്ങൾക്ക് വളരെ ചീത്തപ്പേരാണ് അയ്യോ ഇത്രയും വൃത്തി കേട്ട ഒരാളുടെ മകൻ എന്റെ മോളോട് സംസാരിക്കുന്ന പോലെ എനിക്ക് ഇഷ്ട അച്ഛൻ ആരാച്ച് വിളിച്ചോണ്ട് പോണണ്ടാ ഞാൻ വെല്ലോ വിളിച്ചാൻ പറയും എന്റെ മുരളിനെ ഒന്ന് വിളിച്ചോണ്ട് പോടേ ആ <laughs> you know, 850. 850. ുംട മക്കളക്കല മക്കള് അച്ഛൻ്റെ മോനാണ് തെളിയിച്ച് എന്താ